അസ്സലാമു അലൈക്കും. അങ്ങനെ ഞാനും മുഹമ്മദും കുറേ ദിവസങ്ങളായി വീഡിയോയിലേക്ക് വന്നിട്ട്. ഇല്ല മുഹമ്മദേ, ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല.
ഹലോ ഗൈസ്.
മമ്മോ, പൂച്ച വിളിക്കണോ? മമ്മോ, എടാ ഇവിടെ വാടാ, ഇവിടെ ഇവിടെ. ഇങ്ങോട്ട് വാ. പൂച്ചേനെ കോരി വെച്ച് കുത്തി അണിപ്പിക്കണ നീ. പൂച്ചേനെ കോരി വെച്ച് കുത്തി. പൂച്ചേനോട് പൂച്ചേനെ തുറന്നാ നേരും. ഇവിടെ പോടാ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ. പൂച്ച പൂച്ച വാ പൂച്ച. എണീച്ച്. പൂച്ച ഉറങ്ങിയാ? മോന് കൊണ്ടാ മോനെ.
എനിക്ക് വിട്ടത്.
ഇവിടെ ഇവിടെ ഇരി, കാക്കാട് തിരി, അപ്പൊ കാക്കാട് തിരി. ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
ഇജ്ജ് വയറ് എന്തോരം വള്ളിയാ, എന്തോരം വള്ളിയാ ചേച്ചി.
ആ വണ്ടി എടുത്തേ.
പൂച്ച.
ആ വണ്ടി.
വിളിച്ചെന്നെ വലിക്കില്ലേ?
എടാ കൂടെ എടുത്തിട്ട് പൂച്ചേനെ തീറ്റ കാണിച്ചു കൊടുത്ത് നിർത്തിയാൽ അല്ലി പൂച്ച ഓടും. തീറ്റ ഇങ്ങനെ കിളിക്കുമ്പോൾ പൂച്ച അവിടെ നിൽക്കും. ആ പൂച്ച എന്നാ അങ്ങോട്ടാ. പൂച്ചേനെ കൂട്ടി കയറ്റി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാ. ഭക്ഷണം കഴിക്കാൻ പോവല്ലേ? അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം.